Kozhikode കുന്ദമംഗലത്തെ ഇസ്ലാമിക് സെന്റർ മസ്ജിദ് കേന്ദ്രീകരിച്ച് SKSSF Vikhaya സംഘം ഇഫ്താർ ടെന്റ് ഒരുക്കിയിട്ടുണ്ട്. വഴിയാത്രക്കാർക്കും മറ്റും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കി നൽകലാണ് ലക്ഷ്യം. ഇത് തയ്യാറാക്കുന്നതിനിടയ്ക്കാണ് ഇന്നലെ സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFും ലീഗ് പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായത്.
എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇവിടെ 5:30 ആകുമ്പോ ഈ സാധനമൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് അറിയാൻ ഇതെന്താ നിങ്ങള് ഇതെന്താ ചെയ്യണ്ടേ? ഇത് ചെയ്യണല്ലോ, ഇത് ചെയ്യണം.
കയ്യാങ്കളിക്കിടയിൽ പരിക്കേറ്റ SKSSF പ്രവർത്തകൻ സുഹൈൽ ചാക്കേരി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് ലീഗ് പ്രവർത്തകർ ആക്രമിച്ചതെന്ന് പരിക്കേറ്റ സുഹൈൽ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഒരു പ്രകോപനവുമില്ലാതെ ചില ഈ പറയുന്ന തൽപര കക്ഷികൾ വളരെ പേടിപ്പിക്കുന്ന തരത്തിൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു അതിഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ചേതോവികാരം എന്തെന്നുള്ളത് ഇപ്പോഴും ഞങ്ങൾക്ക് വ്യക്തമല്ല.
ചെയ്തോ?
ലീഗ് പ്രവർത്തകർക്ക് സംഭവവുമായി ബന്ധമില്ലെന്നാണ് കുന്ദമംഗലം ലീഗ് ജനറൽ സെക്രട്ടറി പറയുന്നത്.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇവിടെ 5:30 ആകുമ്പോ ഈ സാധനമൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് അറിയാൻ
ഒരിക്കലുമില്ല, ലീഗല്ല. അവിടെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള പള്ളി കമ്മിറ്റിയാണ് നടത്തുന്നത്.
ആ ആ ആ.
ലീഗായിട്ട് ഇതിനൊരു ബന്ധവുമില്ല, ഈ വിഷയമായിട്ട് ബന്ധമില്ല.
ഇസ്ലാമിക് സെന്റർ പള്ളിയുമായി ബന്ധപ്പെട്ട അധികാര തർക്കമാണ് പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. സമാന രീതിയിൽ കഴിഞ്ഞയാഴ്ചയും കയ്യാങ്കളിയുണ്ടായി. നേരത്തെ കുന്നമംഗലത്ത് നടത്തിയ സമസ്ത ആദർശ സമ്മേളനത്തെ ചൊല്ലിയും സമസ്തയിലെ ഇരുവിഭാഗവും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു.
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇവിടെ 5:30 ആകുമ്പോ ഈ സാധനമൊക്കെ എടുത്തോണ്ട് പോകണമെന്ന് അറിയാൻ ഇതെന്താ നിങ്ങള് ഇതെന്താ ചെയ്യണ്ടേ?
ജില്ലാ ലീഗ് നേതൃത്വം ഇടപെട്ടിട്ടും പ്രശ്നം പരിഹരിക്കാത്ത സാഹചര്യത്തിൽ ചേരിതിരിഞ്ഞുള്ള പോര് കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത.
ഇത് ചെയ്യണല്ലോ, ഇത് ചെയ്യേണ്ടതല്ലേ
Mathrubhumi news, Kozhikode.